ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഏപ്രിൽ മാസത്തിൽ ധനുരാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. മൂലം, പൂരാടം, ഉത്രാടം കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ധനുരാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയായിട്ടാണ് സഞ്ചരിക്കുന്നത് മാസം മുഴുവനും. വീട്ടിലൊക്കെ ചെറിയ കലഹത്തിനൊക്കെ സാധ്യതയുണ്ട്, നല്ല മനക്ലേശത്തിന് സാധ്യതയുണ്ട്. യാത്രയൊക്കെ ചെയ്യേണ്ടി വരുന്നത് യാത്രാക്ലേശത്തിനുമൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. സ്ത്രീകൾ മൂലം പ്രത്യേകിച്ച് ഒരു ശകലം മനക്ലേശത്തിന് സാധ്യത കാണുന്നുണ്ട്. ധനക്ലേശം ഉണ്ടാകാം. അതുപോലെ സ്നേഹിതർ മൂലമായിട്ടോ സന്താനങ്ങൾ മൂലമായിട്ടോ ഒക്കെ ചെറിയ മനക്ലേശത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് ഓം നമഃശിവായ ജപിക്കുക. അതുപോലെ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. പിന്നെ ഈ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഒരു കൂളമാല ശിവന് ചാർത്തുന്നത് വളരെയേറെ നല്ലതാണ്. അതുപോലെ കറുത്തവാവിൻ്റെ തലേ ദിവസം, ഓരോ മാസത്തിലെയും കറുത്തവാവിൻ്റെ തലേ ദിവസം മഹാദേവന് ഒരു കൂവളമാല ചാർത്തിക്കൽ, അതല്ലെങ്കിൽ കുറച്ച് കൂവളമാല ലൂസായിട്ടൊരു പാത്രത്തിൽ കൊടുത്തിട്ട് ഒരു അർച്ചന രസീതൂടെ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കൂവള ഇല കൊണ്ട് നിങ്ങളുടെ പേരിൽ അർച്ചന ചെയ്യുന്നത് വളരെയേറെ ശക്തിപ്രദമാണ്. സർവ്വദോഷങ്ങളും തീരുന്നതാണ്. മുൻജന്മ പാപം പോലും തീർക്കാൻ കഴിവുള്ളതാണ് ഈ ഒരു പൂജ. കറുത്തവാവിൻ്റെ തലേ ദിവസം മാസ ശിവരാത്രി എന്നാണ് ഇതിന് പറയുന്നത്. ഇത് ചതുർദശി ആണ്, കൃഷ്ണപക്ഷത്തിലെ ചതുർദശി. അന്ന് ഒരു കൂളമാല ചാർത്തൽ അല്ലെ കൂളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുകയോ ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ചോ. വളരെ ശക്തിയാണത്, വളരെ നല്ലതാണ്. പിന്നെ കാലത്തും വൈകിട്ടും ഓം നമഃശിവായ ജപിച്ചോ ഒരു 108 പ്രാവശ്യം വീതം, അല്ലെങ്കിൽ നടക്കുമ്പോഴൊക്കെ ജപിക്കാം, നല്ലതാണതേ. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. സ്ഥാനഭ്രംശം, കാര്യ തടസ്സങ്ങൾ, കുറച്ച് ദൂരയാത്രയൊക്കെ ചെയ്യേണ്ടി വരുന്നതിന് സാധ്യതയുണ്ട്. എന്നാൽ യാത്രയിൽ ചില ക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. ധനനഷ്ടം ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനഷ്ടം അല്ലെങ്കിൽ കണക്ക് കൂട്ടുന്നതിലും കൂടുതലായിട്ട് ചിലവുകൾ വരുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കുറയുന്നതിന് ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു പുഷ്പാഞ്ജലി ചെയ്താൽ മതി. ഒരു രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഒരു കുങ്കുമാർച്ചന, ഒരു നെയ്വിളക്ക് 10 രൂപയോ 15 രൂപയോ ഒക്കെ ഉണ്ടാവുള്ളൂ, അതിന് ചെയ്തു. ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്രത്തിൽ, ദുർഗാ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് ദർശനം നടത്തി പ്രാർത്ഥിച്ചു വരുന്നത് തന്നെ വളരെ നല്ലതാണ്. അപ്പോൾ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം ഉണ്ടാകുക, കുടുംബ സുഖമുണ്ടാകുക, മാതാവ് മൂലം പല നേട്ടങ്ങൾക്കും സാധ്യത ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ഇത് വളരെ നല്ല സമയമാണ്. വിദ്യകളൊക്കെ തുടങ്ങുന്നതിനും അതുപോലെ തന്നെ ഇതിൻ്റെ എക്സാമിനേഷനൊക്കെ നല്ല സമയമാണിത്. കർമാധിപൻ കൂടെയാണ്. അപ്പോൾ ജോലി സ്ഥലത്തും ചില നല്ല നേട്ടങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നുണ്ട്. ഒരു സമാധാനത്തിന് സാധ്യതയുണ്ട്. പിന്നെ വ്യാഴൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, ശത്രുക്ലേശം ഉണ്ടാകാം. വീട്ടിലൊരു മ്ലാനത, ഒരു ഒറ്റപ്പെടൽ പോലെ പലപ്പോഴും തോന്നുന്നതിന് സാധ്യതയുണ്ട്. അത് ഈ മെയ് മാസം 14-ാം തീയതി വരെ ഉണ്ടാകും. അപ്പോൾ ഈ മാസവും അടുത്ത മാസം 14 വരെ ഉണ്ടാകും. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയേറെ നല്ലതാണ്. പിന്നീട് അങ്ങോട്ട് വളരെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകും. പക്ഷേ അതുവരെ ഈശ്വരാനുഗ്രഹം ഈ മാസം കുറച്ച് കുറവാണ്. ധനക്ലേശം, പിന്നെ ധനം, സ്വർണം ഇതൊക്കെ നഷ്ടപ്പെടുന്നതിനോ മോഷണം പോകുന്നതിനോ ഒക്കെ സാധ്യതയുള്ള സമയമാണ്, ശ്രദ്ധിക്കുക. വ്യാഴാഴ്ച ചൊവ്വാഴ്ച ഒന്നും യാത്ര തുടങ്ങാതിരിക്കുക, അത് ക്ലേശത്തിന് സാധ്യതയുള്ളതാണ്. സന്താനങ്ങൾ മൂലം മനക്ലേശം ഉണ്ടാകുക, സന്താനങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ കാര്യങ്ങൾക്കും പല തടസ്സങ്ങളും വരുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ വ്യാഴാഴ്ച ദിവസം തുടങ്ങാതിരിക്കുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക ആ ദിവസം. അപ്പോൾ അതിനൊത്തിരി വ്യത്യാസം ഉണ്ടാകും. ബുധനാഴ്ച ചെയ്യുക, എല്ലാം അനുകൂലമായിട്ട് തന്നെ വരുന്നതാണ്. പിന്നെ ഈ ദോഷങ്ങളൊക്കെ മാറാനായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. സഹസ്രനാമം പുഷ്പാഞ്ജലി ചെയ്യുന്നതും നല്ലതാണ് ശ്രീകൃഷ്ണ സ്വാമിക്ക് അല്ലെങ്കിൽ മഹാവിഷ്ണുവിന്. മഹാവിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ എവിടെ ആയാലും ഒരു സഹസ്രനാമ അർച്ചന ചെയ്യിച്ചോ, വളരെ നല്ലതാണ് വ്യാഴാഴ്ച ദിവസം. അതുപോലെ ഈ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഒരു തുളസിമാല ചാർത്തുന്നതും വളരെ നല്ലതാണ് ശ്രീകൃഷ്ണസ്വാമിക്ക് അല്ലെ മഹാവിഷ്ണുവിന്. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, സ്നേഹിതർ മൂലം സന്തോഷം, കുടുംബസുഖം, എല്ലാവിധമായ സുഖപ്രാപ്തി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. മാർച്ച് 29 മുതൽ കണ്ടകശനി തുടങ്ങിയതാണ്.
തുടക്കമായതേ കൊണ്ട് ഈ മാസമൊന്നും അത്ര ക്ലേശം വരത്തില്ല. പക്ഷേ എന്നാലും ഓഫീസ് കാര്യങ്ങൾക്കൊക്കെ ശകലം ക്ലേശത്തിന് സാധ്യതയുണ്ട്. ചെറിയ രോഗങ്ങളൊക്കെ ക്ലേശിപ്പിക്കാം, ശത്രുക്ലേശം ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം, ഭാര്യ മൂലമൊക്കെ മനക്ലേശം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്കൊരു നീരാഞ്ജനമോ എള്ളുകിഴിയോ ഒക്കെ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്, ദോഷം കുറഞ്ഞു കിട്ടും. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തലോ ഹനുമാൻ ചാലിസ ജപിക്കലോ അതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഈ നവമി സമയത്ത് രാമനവമി വരികയാണെ, അപ്പോൾ രാമായണം വായിക്കുന്നത് നല്ലതാണ്. അതിന് പ്രത്യേകിച്ച് സമയമൊന്നും നോക്കണ്ട, ഒരു അധികം രാത്രിയാകാനിരിക്കണ്ട, രാവിലെയോ പകലോ ഒക്കെ ജപിക്കാം, വായിക്കാം. സന്ധ്യയ്ക്ക് വായിക്കാം. ഹരേ രാമ മന്ത്രം എപ്പോഴും ജപിക്കാം. ഈ രാമായണം വായിക്കുന്നതിന് പ്രത്യേകിച്ചൊരു ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ശുദ്ധമായിരിക്കണം, നോൺ വെജൊന്നും കഴിച്ചിട്ട് പോയിട്ട് വായിക്കരുത്, അത്രയേ ഉള്ളൂ. മനസ്സും ശരീരമൊക്കെ ശുദ്ധമായിട്ട് ഇരുന്നാൽ മതി, എപ്പോൾ വേണമെങ്കിലും വായിക്കാം. പിന്നെ ഹരേ രാമ മന്ത്രമുണ്ട്, കലിസന്തരണ മന്ത്രമാണ്, അതെപ്പോഴും ജപിച്ചോ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇതാണ് ഈ കലിസന്തരണ മന്ത്രം എന്ന് പറയുന്നത്. ഇതിൽ ഓംകാരമില്ല, കുളിച്ചില്ലെങ്കിൽ തന്നെയും ജപിക്കാവുന്നതാണ്. പിന്നെ രാഹു കേതുക്കൾ അത്ര അനുകൂലരല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ഈ പൂജകളൊക്കെ ചെയ്യുന്നത്, പിന്നെ ദുർഗാദേവിക്ക് ഒരു അർച്ചന ചെയ്യുന്നതോ അല്ലെങ്കിൽ ദുർഗാ മന്ത്രം ജപിക്കുന്നത്, ഓം ഹ്രീം ദും ദുർഗായൈ നമ, ഈ മന്ത്രം ഒരു 108 പ്രാവശ്യം ജപിച്ചോ, കുജൻ്റെ ദോഷങ്ങളും മാറിക്കിട്ടും, ഈ രാഹുവും ശാന്തനാകും. അതുപോലെ ഓം നമഃശിവായ ജപിക്കുക, ധാര നടത്തുക മഹാദേവനെ, അതുകൊണ്ട് സൂര്യക്ലേശങ്ങളൊക്കെ മാറും, ഈ രാഹുവിൻ്റെ ക്ലേശങ്ങളും മാറിക്കിട്ടും. പിന്നെ കേതു ദോഷപ്രദനാണ്. അത് കർമ്മസ്ഥാനത്ത് ചില ദുഃഖങ്ങളോ അല്ലെ തടസ്സങ്ങളോ, ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു ചില തടസ്സങ്ങൾക്കൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട് ഈ കേതു. പക്ഷേ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി, കേതുവിൻ്റെ ദോഷം ലേശവും ഉണ്ടാകില്ല. ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം ജപിച്ചോ 108 പ്രാവശ്യം കാലത്തും വൈകിട്ടും. ഗണപതി ഭഗവാൻ ഒരു നാളികേരം ഉടയ്ക്കൽ, ഇങ്ങനെയൊക്കെ നമ്മുടെ ജന്മനാളിൻ്റെ അന്ന് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഗണപതിയുടെ അനുഗ്രഹം കൊണ്ട് കേതുവിൻ്റെ ദോഷം ലേശവും ബാധിക്കില്ല. അപ്പോൾ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. വിഷ്ണു സഹസ്രനാമം നിങ്ങൾ ജപിച്ചാൽ, ഭക്തിയോടെ ജപിച്ചാൽ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണത്. അത് സർവ്വഗ്രഹദോഷങ്ങളും മാറ്റാൻ സാധ്യതയുള്ളതാണ്, ശക്തിയുള്ളതാണ്. അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുക. ആദ്യം ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്താലും കുറേശ്ശെ വായിച്ച് കഴിഞ്ഞിട്ട് വായിച്ച് വായിച്ച് നല്ല ഫ്ലോ കിട്ടിക്കഴിഞ്ഞാൽ അത് 10-15 മിനിറ്റ് മതിയാവും. അത് വായിക്കാൻ നോക്ക്. അതുകൊണ്ടെല്ലാം തന്നെ നേടാനും പറ്റും.
അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.